അങ്ങോട്ട് കയറി പോവും. കിട്ടില്ല, അങ്ങോട്ട് കയറി പോവും.
സ്പീഡ് കുറയ്ക്കുന്ന.
കിട്ടില്ല, ഞങ്ങളുടെ കയറി പോവും.
സ്പീഡ് ഇറക്കി, സ്പീഡ് ഇറക്കി.
അത് പറഞ്ഞില്ലേ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, കൊണ്ടിരിക്കില്ല. എവിടെ കുത്തണേ? താഴത്തേക്ക് പോകണ്ട.
എൻ്റെ പേര് ദിലീപ് കുമാർ എന്നാണ്. ഞാൻ ഈ ടൂറിസം മേഖലയായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു 3 വർഷത്തോളമായി ഞാൻ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നു. പുഴയിലേക്കാക്കി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര സങ്കടം വരും. നമുക്ക് ദൈവം അനുഗ്രഹിച്ച് തന്നുള്ള സ്ഥലം വൃത്തികേടാക്കുന്നത് നമ്മൾ തന്നെയാണ്. എന്തുമാതിരി മലിനീകരണമാണ് നമ്മൾ ഈ പുഴയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്ലാസ്റ്റിക് ബോട്ടിലും പ്ലാസ്റ്റിക് കവറും ഇങ്ങനെ ഒരു ദയാദാക്ഷിണ്യമില്ലാണ്ടാണ് ആളുകൾ വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിങ്ങനെ ഒഴുകി പോണ കാണുമ്പോൾ നമുക്കൊരു മാനസികമായിട്ട് ഭയങ്കര വിഷമം തോന്നി. എന്താണ് ജനങ്ങളിങ്ങനെ ചെയ്യുന്നത്? മഴക്കാലത്തുള്ള കുത്തൊഴുക്കുണ്ടല്ലോ, ആ സമയത്തെന്ന് വെച്ചാൽ ഈ ഉൾവഴിയുള്ള തോടുകളിലും അതുപോലെ ബണ്ടുകളിലൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ തുറന്നിട്ട് വെള്ളം ഒരുപാട് പുഴയിലേക്ക് വരുന്നതാണ്. അപ്പോഴാണ് ഇരട്ടി പ്ലാസ്റ്റിക് ബോട്ടിലുകൾ വരുന്നത്. അപ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, അതെങ്ങനെ നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാം. കയ്യിലെത്താവുന്നതൊക്കെ നമ്മളെടുത്ത് ഞാനവിടെ ഒരു സൈഡിൽ കൊണ്ട് കൂട്ടിയിടുമ്പോൾ ഈ ബംഗാളികൾ വന്ന് അവർ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരുപാടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞങ്ങളെന്ന് വെച്ചപ്പോൾ ഈ മഴ കുത്തി ഒലിച്ചു പോകുന്ന കാരണം ഇപ്പോൾ kayaking ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ എനിക്ക് വഞ്ചിയുണ്ട് ഇവിടെ, വഞ്ചിയുണ്ട്. അപ്പം ഞങ്ങളുടെ സ്റ്റാഫുകളും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ വിനും വന്നു. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് വഞ്ചി എടുത്തിട്ട് ഇറങ്ങി ഞങ്ങൾ ഈ പുഴയിൽ കാണുന്ന ബോട്ടിലുകളൊക്കെ കഴിയാവുന്ന രൂപത്തിൽ പറക്കിയിട്ടുണ്ട്. ആ പറക്കിയ ബോട്ടിലുകൾ ഞങ്ങളിപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് എല്ലാതും പറക്കി. ഒരുപാട് ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോൾ നല്ല ഒഴുക്കിൽ നമുക്ക് ബോട്ടിൽ പിടിക്കാൻ പറഞ്ഞാൽ എളുപ്പമുള്ള കേസൊന്നുമല്ല. വഞ്ചി നമ്മൾ ഉദ്ദേശിച്ചിടത്ത് കിട്ടുന്നില്ല, അത്രയും വലിയ ഒഴുക്കാണ് വരുന്നത്. അപ്പോൾ പരമാവധി നമുക്ക് കഴിയാവുന്ന ഒരു കുറേ സാഹസികമായിട്ടാണ് നമ്മൾ ബോട്ടിൽ പിടിക്കുന്നത്. പിന്നെ ഓരോ ബോട്ടിന് പിന്നാലെ നമുക്ക് പായേണ്ട ഒരു ഗതികേട്ടാണ് വരുന്നത്. അത്രയും സ്പീഡിലാണ് വെള്ളം പോകുന്നത്. അപ്പോൾ ആ ബോട്ടിൽ അതേമാതിരി സ്പീഡിൽ പോകും. പറ്റാവുന്ന രൂപത്തിൽ ഏകദേശം ഒരു വഞ്ചിയോളം ഞങ്ങൾ പ്ലാസ്റ്റിക് ബോട്ടിൽ കളക്ട് ചെയ്തു. അത് ഇവിടെ വന്നിട്ട് ഇവിടെ നമ്മളെ ഈ ബംഗാളി വന്നപ്പോൾ അയാൾക്ക് കൊടുത്തു, അയാൾ കൊണ്ടുപോയി. പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒഴിവാക്കാൻ പറ്റില്ല, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ പ്ലാസ്റ്റിക് നമ്മൾ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽ ഉപയോഗിക്കുക, എന്നിരുന്നാൽ തന്നെ നമുക്കത് ഒരു സംസ്കരിക്കാൻ വേണ്ടിയൊരു സ്ഥലം, അതായത് സ്റ്റോർ ചെയ്യാനുള്ളൊരു സ്ഥലം, അതാണ് ഇവിടെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. നമ്മളെല്ലാവരും കുടിക്കാൻ വേണ്ടി ബോട്ടിൽ മേടിക്കാറുണ്ട്. ആ ബോട്ടിൽ നമ്മൾ കുടിച്ചു കഴിഞ്ഞിട്ട് ആ ബോട്ടിൽ എവിടെ വയ്ക്കും, അതിനൊരു സ്ഥലം നമ്മൾ ഒരുത്തരും നോക്കിയാൽ കിട്ടില്ല. അതിനിപ്പോൾ ഇവിടുത്തെ നമ്മുടെ ഈ പഞ്ചായത്തുകൾക്കൊക്കെ ഒരു വലിയ പങ്ക് വഹിക്കാനുണ്ട്. ഒരു സെൻറ്ററുകളോ, അതായത് ഏതെങ്കിലും സൈഡിലൊരു വേസ്റ്റ് ബിൻ വെക്കുക. അതിപ്പോൾ മുന്നൊക്കെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഈ താന്ന്യം പഞ്ചായത്തൊക്കെ മുന്നേ വെച്ചിരുന്നതാണ്, കുറേ കൊല്ലം മുന്നേ വെച്ച് സെൻറ്ററിലൊക്കെ വെച്ചിരുന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കുറേ കാലമായിട്ട് അതൊന്നുമില്ല. അതൊക്കെ എന്തെങ്കിലും ഒരു വേസ്റ്റ് ബിൻ വെച്ചാൽ തന്നെയല്ലേ ജനങ്ങളതിൽ കൊണ്ടിടാനുള്ള ഒരു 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 ഇത് കിട്ടുള്ളൂ, അവർക്ക് ഒരു പ്രചോദനം കിട്ടുള്ളൂ. ഇതൊന്നുമില്ലാത്ത സമയത്ത് എവിടെ ഇടും അവർ? പോക്കറ്റ് വെച്ച് കൊണ്ടു നടക്കാൻ പറ്റില്ല. അപ്പോൾ കാണുന്നവർ അവർ വലിച്ചെറിയുന്നു. പക്ഷേ ഇന്നത്തെ സ്ഥിതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ എവിടെ നോക്കിയാലും പ്ലാസ്റ്റിക് ബോട്ടിലാണ്, ഏത് മുക്കിലും മൂലക്കിയാലും പ്ലാസ്റ്റിക് ബോട്ടിലാണ്. ഇപ്പോൾ കുറച്ചൊക്കെ ഈ ബംഗാളികൾ വന്ന് പറക്കി കൊണ്ടുപോകുന്നുണ്ട്, അതുകൊണ്ട് കുറേ കുറവുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ഈ പുഴകളിൽ നോക്കുമ്പോൾ ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ തന്നെ കാണാനുള്ളൂ. എവിടെ നോക്കിയാലും പ്ലാസ്റ്റിക് ബോട്ടിലും പ്ലാസ്റ്റിക് കവറുകളാണ് കാണുന്നത്. അപ്പോൾ അത് പ്രകൃതിക്ക് വളരെ ദോഷകരമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. അത് നമ്മൾ ഓരോരുത്തരും ഉണർന്ന് ചിന്തിക്കണത്.
ഇല്ലല്ല, അത് പുള്ളിക്കേറ്റ.
ഓക്കെ, ശരിയാണ് കേട്ടോ. മതി, ആ മതി, ഇത് മതി, ഇത് മതി, ആവശ്യം പോലെ എടുക്കാം. ചാകരയാണ് ചാകര.
അതെ അതെ.
കേരളീയർ ഏറ്റവും വിദ്യാഭ്യാസമുള്ളവരെന്നല്ല പറയും, മറ്റുള്ള സ്റ്റേറ്റിന് വെച്ചിട്ട് ഏറ്റവും വിദ്യാഭ്യാസമുള്ള ആളാണ്, അറിവുള്ളവരാണ് ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ നോക്കുമ്പോൾ അതിന് ഓപ്പോസിറ്റാണ് ഇവിടെ ജനങ്ങൾ ചെയ്യുന്നത്. അതെല്ലാവരും ചെയ്യുന്നല്ല പറയണത്, ചിലർ ചെയ്യുന്ന കാര്യമാണ് പറയണത്. എല്ലാവരും അവരവരെ ബോട്ടിൽ എന്തോ കഴിക്കുക, എന്തെങ്കിലും കഴിച്ചിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ കടലായിരുന്നു നേരെ വെള്ളത്തിലേക്ക് വലിച്ചെറിയാം. അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റിയായി മാറി ഇവിടുത്തെ ജനങ്ങൾക്ക്. അത് എനിക്കതങ്ങനെ കൂടുതൽ ഫീൽ ചെയ്യാൻ കാരണം, ഞാൻ പല രാജ്യങ്ങളും സന്ദർശിച്ചിട്ടുണ്ട്, പല രാജ്യങ്ങളും പോയി കുറേ നാൾ നിന്നിട്ടുണ്ട്. പക്ഷെ അവിടുത്തെ രീതികളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ രാജ്യം ഈ ഹൗസ് കീപ്പിങ്ങിൽ വളരെ ബാക്കാണ്. വളരെ ബാക്കെന്ന് വെച്ചാൽ വളരെ ബാക്കാണ്. പല രാജ്യങ്ങളും അവരൊരു മെയിൻ തന്നെ ഒരു ഹൗസ് കീപ്പിംഗാണ്. അതായത് ഈ പ്ലാസ്റ്റിക് ആയാലും എന്ത് ഇതായാലും അത് ഒരു നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി ഒരു സ്കീം തന്നെ ഉണ്ട് അവർക്ക്. അതിപ്പോൾ ഏതൊരു വർക്ക് സൈറ്റിൽ ചെന്ന് നോക്കിയാൽ തന്നെ കാണാം, അവർക്കൊരു സേഫ്റ്റി ഓഫീസർ ഉണ്ടായിരിക്കും. അവർ എപ്പോഴും ഇതിനെക്കുറിച്ച് ജനങ്ങൾ മറ്റുള്ള വർക്കേഴ്സിനെ ബോധവൽക്കരിച്ച് അവരെ ഈ പ്ലാസ്റ്റിക് ഉണ്ടെന്ന് വെച്ചാൽ അതൊരു സൈഡിൽ കൊണ്ടുവയ്ക്കാനും അതവർ ശേഖരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നേരെ കൊണ്ടുപോയിട്ട് അത് മുനിസിപ്പാലിറ്റിയാണ് മറ്റാരെങ്കിലും എടുത്ത് കൊണ്ടുപോകാന്നുള്ളൊരു സിസ്റ്റമാണ് അവിടെയൊക്കെ ചെയ്യണത്. അത് നമ്മളെ ഇപ്പോൾ ഈവൻ നമ്മളെക്കാളും എത്രയോ ചെറിയ രാജ്യം തായ്ലൻഡൊക്കെ, അവിടെയൊക്കെ കാണുമ്പോൾ നമുക്ക് അസൂയ തോന്നിക്കും. കാരണം പ്ലാസ്റ്റിക് മലിനീകരണം അവിടെ തീരെയില്ല. അവിടുത്തെ പുഴയായാലും കടലായാലും എന്ത് മനോഹരമാണ്, ഒരു വേസ്റ്റ് ആരും വലിച്ചെറിയില്ല എനിക്കൊന്നും. അത് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമ്മളുടെ നാട് വളരെ മോശമായിട്ടുള്ള സ്ഥിതിയാണ്.
അയ്യോ, കലുവ കഴിച്ചെടുത്തോ. ഉപ്പെടുക്കാൻ പൊങ്ങി പോയി ബോട്ട് മുക്കിയെടുത്തിട്ടാ.
പ്ലാസ്റ്റിക് നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യണം, അത് പുഴയിൽ നിന്ന് എടുക്കണം എന്നുള്ളൊരു ആശയം വന്നപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കുന്നില്ലല്ലോ. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഈ പുഴയുടെ സൈഡിൽ കൂടെ പോയിരുന്ന ഒരെണ്ണമൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിങ്ങനെ ഒരു ആശയം വെച്ചപ്പം തന്നെ എന്നോട് സഹകരിക്കാൻ നിരവധി പേരെ വന്നിട്ടുള്ളത്. നമ്മുടെ ബോട്ടിൻ്റെ സ്രാങ്കുണ്ട് സുനിൽ, അതുപോലെ നമ്മുടെ ബ്രദർ അനൂപ്, വേറെ ബ്രദർ നിജേഷ്, പിന്നെ ബാബു. അതുപോലെ ഇത് ഞാൻ സംസാരിച്ചപ്പോൾ ഏറ്റവും ഉത്സാഹത്തോട് വന്ന വിനുവിൻ്റെ സുഹൃത്ത് ഹഫീസ്, ഇവരൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. ഞങ്ങളിത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒഴുക്കെന്ന് പറഞ്ഞാൽ ചെറിയ ഒഴുക്ക്, നമ്മൾ വിചാരിക്കുന്ന മാതിരി ഒരു ഒഴുക്കല്ല. ഇതിലെ ബോട്ടെടുത്ത എൻജിൻ വെച്ചിട്ട് പോകാൻ തന്നെ വലിയൊരു റിസ്ക്കാണ്. അത്രയും ഫോഴ്സ് എടുത്തിട്ട് വേണം വഞ്ചി പോകാൻ വേണ്ടി. പലയിടത്തും ഞങ്ങൾക്ക് അടുപ്പിക്കാൻ പറ്റായിരുന്നില്ല. ഞങ്ങൾ അടുപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ എവിടെയെങ്കിലും ചെന്ന് ഇടിക്കുന്നു. കാരണം അത്രയും ശക്തിയായിട്ടുള്ള ഇതാണ്, ഒഴുക്കാണ് വരുന്നത്. ആ ഒഴുക്കിൽ കൂടിയാണ് ഞങ്ങൾ ഈ പ്ലാസ്റ്റിക് പിടിക്കാനൊക്കെ നടന്നിരുന്നത്. പലപ്പോഴും ചില കാട്ടിലൊക്കെ ചെന്ന് ഇടിച്ച് കയറും, വഞ്ചിക്ക് ചില കേടുപാടുകളൊക്കെ സംഭവിക്കാവുന്ന രൂപത്തിലൊക്കെ ചെന്ന് ഇടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അത്രയും റിസ്ക് എടുത്തിട്ടാണ് ചെയ്തത്. പക്ഷേ എന്നോട് ഇവരൊക്കെ കൂടി സഹകരിച്ചു. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഇത് ചെയ്യാൻ കഴിഞ്ഞത്. അല്ലാണ്ട് ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കുന്ന കേസല്ല.
കിട്ടും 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 കിട്ടും.
നമ്മൾ നിരന്തരം ഈ വലിച്ചെറിയുന്ന plasticbottle ഇപ്പോൾ ഈ പുഴകളിൽ ഇപ്പോൾ തോടുകളുണ്ട്, അതുപോലെ ബണ്ടുകൾ, ഇതിൻ്റെ ഉള്ളിലൊക്കെ കിടക്കുകയാണ്. അതൊരു മൺസൂൺ വരുമ്പോൾ വെള്ളം ഇങ്ങനെ പൊന്തി വരുമ്പോൾ അതൊക്കെ കൂടി പുഴയിലേക്ക് ഇറങ്ങുകയാണ്. ഈ പുഴയിലേക്ക് ഇറങ്ങി ഇതൊക്കെ എല്ലാതും കുത്തൊഴുകിയിട്ടാണ് ശരിക്കും കടലിൽ പോണത്. കുറച്ചാൾ മുന്നേ ഒരു വീഡിയോ കണ്ടിരുന്നു, ഒരു തിമിംഗലത്തിൻ്റെ വയറ് പൊളിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ മുഴുവൻ പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ അത്രയും വലിയൊരു മലിനീകരണം കടലിലും നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരായിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ട സമയം കഴിഞ്ഞു. ഓരോ, അതായത് അടിത്തട്ടിൽ നിന്ന് തന്നെ തുടങ്ങണം, കുട്ടികളിൽ നിന്ന് തന്നെ തുടങ്ങണം നമ്മൾ ശരിക്കും പറഞ്ഞാൽ അവരെ ബോധവൽക്കരിക്കാൻ. ഇതിപ്പം ഞാനിപ്പോൾ പറഞ്ഞത് ഇപ്പോൾ എനിക്കൊരു ജനങ്ങളുടെ ഇടയിൽ പേരെടുക്കാനൊന്നുമല്ല. എൻ്റെ ഒരു ആശയം ഞാൻ പറഞ്ഞു. അതുപോലെ ഇവിടെ നാട്ടിലുള്ള ഓരോരുത്തരും ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നാട് വളരെ പ്രകൃതി മഹനീയമാക്കി തീർക്കാൻ കഴിയും. അതിനെല്ലാവരും കൂടി ശ്രമിക്കുക എന്നുള്ളത്.